എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. എൻ്റെ മോളെ പോലല്ലേ അത്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം എത്ര നല്ലൊരു കുഞ്ഞായിരുന്നെന്നറിയോ കേട്ടോ. അത് ഇത്രയും വിദ്യാഭ്യാസം കൊടുത്ത് ഇതിനെല്ലാം നല്ല രീതിയിലാക്കി വിട്ടതാ കേട്ടോ. ആ ദുഷ്ടൻ്റെ കയ്യിൽ പെട്ടാ ഈ കുഞ്ഞിങ്ങനെ ആയിപ്പോയി. കുഞ്ഞിന് നാട്ടിൽ പോലും വരാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. ഇവനെ ചെയ്യണ്ടേന്ന് പറഞ്ഞാലായി ഇവിടെ നിയമമില്ല. ഞാൻ നോക്കിയെടുത്തോളം ഇവിടെ നിയമമില്ല. നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പറഞ്ഞാൽ അതല്ല നല്ലത്. എവനെയൊക്കെ വെട്ടിക്കൊല്ലുക തന്നെ ചെയ്യണം. മൃഗങ്ങൾ പോലും ഇത് ചെയ്യുന്ന പരിപാടിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മനുഷ്യ ശരീരമല്ലേ, അല്ലേ? ഏ അവനെ ഇതേപോലെ ചെയ്തിരുന്നെങ്കിലോ? അതുകൊണ്ട് അവനെ വെട്ടി തന്നെ കൊല്ലണം, അതാണ് വേണ്ടുന്നത്. അല്ലാതെ ഇവിടെ നിയമം ഞാൻ നോക്കിയിടത്തോളം ഇല്ല. ഭൂമിക്ക് മേളിൽ വെച്ചേക്കരുത്. കാരണം ഇവനെ നാട്ടിൽ കൊണ്ടുവന്ന് തന്നെ ഇല്ലായ്മയാക്കണം. അത്ര സങ്കടമുണ്ടിത്. അവനും അവന്റെ കുടുംബത്തിനെയും ഇല്ലാതാക്കുക തന്നെ വേണം, അതാണ് ആവശ്യം. ഇവിടെ ഇവിടെ ഞാൻ ചോദിച്ചിട്ട് ഈ കേരളത്തിൽ എന്താണ് നിയമം? ഇവിടെ കേരളത്തിൽ നിയമം ഇല്ല. ഏഹ് ആ പൊടിക്കുഞ്ഞിനെ പോലും അവൻ കൊടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കേസുകെട്ടുകൾ ഇനി വിടരുത്. കാരണം ഇവിടെ ഭൂമിയിലെ എല്ലാ ജനങ്ങൾക്കും ജീവിക്കാനുള്ളതാണ്, വിശേഷിച്ച് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം. കാരണം എവിടെ നോക്കിയാലും ഈ കൊല്ലം ജില്ലയെ നോക്കിയാൽ ഭൂരിപക്ഷം ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതില്ലാതാവണം. എന്നിട്ട് ഒരു പൊടിയും സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ അതാ ഇറങ്ങിപ്പോരുന്നത്. എന്നെ കണ്ടോളൂ, എനിക്ക് പറ്റത്തില്ല.
എൻ്റെ പൊന്നു മോനെ, അവനെ ഇനി ഭൂമിക്ക് മേളിൽ വെച്ചേക്കരുത്. കാരണം നമ്മളെയൊക്കെ വീട്ടിലും കുഞ്ഞുങ്ങളും എല്ലാം ഉള്ളത്. ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇവന് ഇഞ്ചിഞ്ചായിട്ട് ചതച്ചല്ലേ ആ കുഞ്ഞിനെ ഇട്ടേക്കുന്നത്. ഇവനെന്തോ നിയമത്തിന്റെ മുമ്പിൽ ഇവൻ എന്തെങ്കിലും ഒരു ശിക്ഷ കിട്ടിയവാ. ഇനി വെട്ടി ഇവനെ കൊല്ലണം. ഈ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇവനെ ശിക്ഷിക്കാൻ? ഇവിടുത്തെ നിയമം ശരിയല്ലാത്തോണ്ടാ. കാരണം ഇപ്പം വിസ്മയക്ക് തന്നെ ഇപ്പം സുപ്രീം കോടതിയിൽ നിന്ന് ഇളവ് കിട്ടിയില്ലേ അവന്? ആ അതിൻ്റെ ഇതിലാണ് ഇവന്മാർ ഈ കിടന്ന് അഹങ്കരിക്കുന്നത്. ഇവനെയൊക്കെ കൊന്നു കളയണം.
sharjah യിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട കേരളപുരം സ്വദേശിയായ vipanchika യുടെ മൃതശരീരത്തിൽ നിറയെ മുറിവുകളും ചതവുകളും കണ്ടെത്തി. നാട്ടിലെത്തിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ റീപോസ്റ്റ്മോർട്ടത്തിലാണ് ഗുരുതരമായ ചതവുകളും മുറിവുകളും കണ്ടത്. അതേസമയം vipanchika യുടെ മാതാവ് ശൈലജ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുണ്ടറ പോലീസ് ഭർത്താവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതിൽ vipanchika യുടെ ഭർത്തൃമാതാവിനും പിതാവിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവരിൽ സമ്മർദ്ദം ചെലുത്തി നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി വീട്ടിലെത്തിച്ച vipanchika യുടെ മൃതശരീരം കേരളപുരത്തെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ഒന്നര വയസ്സുള്ള മകളുടെ മൃതശരീരം നേരത്തെ sharjah യിൽ സംസ്കരിച്ചിരുന്നു.
പരസ്യമായിട്ട് നാൾക്കൂട്ടത്തിൽ വെച്ച് കല്ലെറിഞ്ഞു കൊല്ലണം. ഉടുവസ്ത്രമില്ലാതെ നിർത്തി കല്ലെറിഞ്ഞു കൊല്ലണം. അതാണ് ക്രൂരനാ, മനുഷ്യനെന്ന് പറയാൻ പറ്റത്തില്ല. മൃഗത്തിനെ കാട്ടി മൃഗത്തിന് പിന്നെയും ദയവാണെന്ന് തോന്നുന്നു.
ഇങ്ങനെയൊക്കെ ഉള്ളവനെ ഭൂമിക്ക് വായി വെച്ചേക്കരുത്. അതിന് വേണ്ടുന്ന നടപടി എടുക്കണം. ഇല്ല, ഇവനൊക്കെ മൃഗങ്ങളാ. മൃഗങ്ങൾ പോലും ഇങ്ങനെ ചെയ്യത്തില്ല. നമുക്ക് അത്ര വിഷമമുണ്ട്. നമ്മൾ അയലത്തുള്ള കൊച്ച. പിന്നെ മറ്റു സ്വഭാവക്കേടൊന്നുമില്ല. നമ്മൾ അയക്കുന്നിടം വരെ കണ്ടിട്ടുള്ളതാണ്. പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. സുന്ദരി കൊച്ച്. അതിന് ചേരുന്ന ഒരുത്തനുമല്ല. സംഭവിച്ചെന്ന് നമുക്കൊന്നും അറിയാൻ വയ്യ. പറ്റി പോലെ ഒരു കുഞ്ഞ് കൊച്ച്, ആ കുഞ്ഞും കൂടെ ഇല്ലാതായി. അതും വിഷമം. സംഭവിച്ചില്ല. കൊച്ചിന് അവകാശം അവനാന്ന് പറഞ്ഞു. ഇവിടുത്തെ കോടതി അങ്ങനെ തീരുമാനിച്ചു.